Ettumanoor Neendoor റോഡിൽ കോട്ടമുറിക്ക് സമീപം റോഡിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. മഴവെള്ളം ഒഴുകിപ്പോകാൻ പറ്റാതെ കെട്ടിക്കിടന്ന് പ്രദേശവാസികളും കാൽനട യാത്രികരും വാഹന യാത്രക്കാരും ദുരിതമനുഭവിക്കുകയാണ്. പ്രദേശവാസികൾ പിഡബ്ല്യുഡിക്കും എംഎൽഎക്കും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടും പരിഹാര നടപടികൾ ഉണ്ടായില്ല. റോഡ് നവീകരണ സമയത്ത് സ്ഥിരം വെള്ളക്കെട്ടുണ്ടെന്ന് അറിയാമായിരുന്നിട്ടും ഓടയോ കലുങ്കോ നിർമ്മിക്കാതെ ടാർ ചെയ്തതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം.
ചേർത്തലയിൽ നിന്നും പൂഞ്ഞാറിലേക്ക് ഏറ്റവും സുതാര്യമായതും ബ്ലോക്കുകൾ കുറവുള്ളതും കിലോമീറ്റർ കുറവുള്ളതും സമയം ലാഭിക്കാവുന്നതുമായ ഒരു പാതയാണ് ഈ റോഡ്. ഈ റോഡിലാണ് ഇങ്ങനെ ഒരു വെള്ളക്കെട്ട് കൊണ്ട് രൂപപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ഈ വഴിയുടെ അക്കരെ ഇക്കരെ താമസിക്കുന്ന ജനങ്ങൾക്ക് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രശ്നപരിഹാരത്തിനായി ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടമുറി ജംഗ്ഷനിൽ റോഡ് ഉപരോധ സമരം നടത്തി. ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോയി ചാക്കോ മുട്ടത്തവരിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് committee treasurer P J Joseph Pakkumala, vice പ്രസിഡന്റുമാരായ P K Rajan, Lucy Thomas, joint secretary Varkey Chempanani, Muhammad Ibrahim, K D Ouseph, നിയോജക മണ്ഡലം സെക്രട്ടറി സജി ഇരുപ്പുമല, ബെന്നി ലൂക്കാമ്ലാവിൽ, ജസ്റ്റിൻ മാത്യു, ത്രേസ്യമ്മ അലക്സ് തുടങ്ങിയവർ പ്രസംഗിച്ചു.